സംസ്ഥാനത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വിഷയം ശബരിമല ആയതോടെ അടിയൊഴുക്കുകളും ശക്തമാകുന്നു. 3 മണ്ഡലങ്ങളിൽ BJPക്ക് വിജയസാധ്യത ഏഷ്യാനെറ്റ് സർവേയിൽ പ്രഖ്യാപിച്ചതും തെരഞ്ഞെടുപ്പ് രംഗത്തെ ഗതി മാറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ എന്നിവിടങ്ങളിലാണ് കാവിപ്പടയുടെ മുന്നേറ്റം ഏഷ്യാനെറ്റ് പ്രവചിക്കുന്നത്. ഈ സർവേ സംഘപരിവാർ പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ശബരിമല വിഷയം കത്തിച്ചു നിർത്തുന്നതിൽ BJPക്ക് സഹായകരമായത് തൃശൂർ ജില്ലാ കളക്ടറുടെ നടപടിയാണ്. സുരേഷ് ഗോപിക്കെതിരെ കളക്ടർ നൽകിയ നോട്ടീസ് 20 മണ്ഡലങ്ങളിലും പ്രചരണമാക്കാൻ BJPക്ക് കഴിഞ്ഞു. മാധ്യമങ്ങളിൽ കളക്ടറുടെ നിലപാടും എതിർത്ത BJP നിലപാടും വന്നത് രാഷ്ട്രീയ അട്ടിമറിക്ക് തന്നെ കാരണമാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ശബരിമല വിഷയം ഏറ്റുപിടിച്ച് പ്രധാനമന്ത്രി തന്നെ വന്നത് തമിഴകത്തും കർണാടകയിൽ പോലും വലിയ വാർത്താ പ്രാധാന്യമാണ് ലഭിച്ചത്. ഇതിന് മുഖ്യമന്ത്രി പിണറായി കടുപ്പിച്ച് മറുപടി പറഞ്ഞതോടെ മറ്റു പ്രചരണ വിഷയങ്ങളെല്ലാം വഴിമാറുന്ന കാഴ്ചയാണ് കേരളത്തിൽ. രാഹുൽ ഗാന്ധിയുടെ wayanad സ്ഥാനാർത്ഥിത്വത്തോടെ പ്രചരണത്തിൽ മേൽക്കൈ നേടിയ UDFന്റെ നില പരുങ്ങലിലാക്കുന്നതാണ് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ. ശബരിമലയെക്കുറിച്ച് മിണ്ടിയാൽ ജയിലിലടയ്ക്കുകയാണ് കേരളത്തിലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലും കർണാടകയിലും തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ചത്. കേരളത്തിൽ അയ്യപ്പന്റെ പേര് പോലും മിണ്ടാൻ വയ്യാത്ത അവസ്ഥയാണെന്നാണ് മോദി പറഞ്ഞത്. BJPയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് ശബരിമലയുടെ പേരിൽ സമരം ചെയ്തതിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്താണ് ഈ അവസ്ഥയെന്നും മോദി ആഞ്ഞടിച്ചിരുന്നു. ഇതിനെതിരെയാണ് CPM ശക്തമായി രംഗത്ത് വന്നിരുന്നത്. ശബരിമലയും വനിതാ മതിലും പ്രചരണത്തിൽ ഉന്നയിക്കേണ്ടെന്ന നിലപാടിലായിരുന്നു ഇതുവരെ CPM. എന്നാൽ പ്രധാനമന്ത്രി തന്നെ ശബരിമലയിൽ ഇടതുപക്ഷത്തെയും സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയതോടെ ശക്തമായി രംഗത്ത് വരാൻ മുഖ്യമന്ത്രി നിർബന്ധിക്കപ്പെടുകയായിരുന്നു. മോദിയുടെ അനുഗ്രഹം വാങ്ങി വന്നവരാണ് ശബരിമലയിൽ അക്രമം നടത്തിയതെന്നാണ് പിണറായി തിരിച്ചടിച്ചിരുന്നത്. അത്തരക്കാർ മറ്റു സംസ്ഥാനങ്ങളിൽ തടങ്കലിൽ കഴിയാതെ വന്നേക്കാം, പക്ഷേ അത് കേരളത്തിൽ നടക്കില്ലെന്നാണ് പിണറായി വ്യക്തമാക്കിയിരുന്നത്. ശബരിമല വിഷയത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ശബരിമല സമരത്തിന്റെ പേരിൽ ജയിലിൽ കിടന്ന K Surendran പത്തനംതിട്ടയിലും kummanam Rajasekharan തിരുവനന്തപുരത്തും സുരേഷ് ഗോപി തൃശൂരിലും ശക്തമായ പോരാട്ടമാണ് നിലവിൽ നടത്തുന്നത്. ഈ 3 മണ്ഡലങ്ങളിൽ BJP കേന്ദ്ര നേതൃത്വം നേരത്തെ തന്നെ വിജയസാധ്യത കണ്ടിരുന്നു. അതേസമയം തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും തൃശൂരിലും വിജയം പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസാണ് ശബരിമല പ്രചരണായുധമായതോടെ വെട്ടിലായിരിക്കുന്നത്. മോദി പിണറായി വാക്പോര് മൂർച്ഛിക്കുന്നതോടെ ഒപ്പമുള്ള മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഇടതുപാളയത്തിലേക്ക് ഒഴുകുമോ എന്ന ആശങ്കയിലാണ് UDF നേതൃത്വം. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ പരാതിയിൽ AICC പ്രത്യേക നിരീക്ഷകൻ മഹാരാഷ്ട്രയിലെ congress നേതാവ് നാനാ പട്ടോളയെ നിയോഗിച്ചിട്ടുണ്ട്. wayanad ടിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ ചുമതല വഹിക്കുന്ന KPCC president Mullappally രാമചന്ദ്രനോട് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്ന കർശന നിർദ്ദേശം ഹൈക്കമാൻഡ് തന്നെ നൽകിയിട്ടുണ്ട്.
ശബരിമല വിഷയം ഉയർത്തുന്ന മാറ്റങ്ങളും പ്രതിസന്ധിയും കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Mukul വാസ്നിക്കും നിരീക്ഷിക്കുന്നുണ്ട്. RSSും ശബരിമല കർമ്മസമിതിയും ശബരിമല വിഷയമുയർത്തി വീട് കയറിയുള്ള ശക്തമായ പ്രചരണത്തിനാണ് തുടക്കമിട്ടിട്ടുള്ളത്. മണ്ഡലമേതായാലും മണ്ഡലകാലം മറക്കരുതെന്ന പ്രചരണത്തിന് NSSന്റെയും പിന്തുണയുണ്ട്. തിരുവിതാംകൂറിലും മധ്യ കേരളത്തിലും ഇത് LDFന് തിരിച്ചടിയാകുമെന്നാണ് കാവിപ്പടയുടെ വിലയിരുത്തൽ. അതേസമയം മലബാറിൽ മോദിക്കെതിരായ പിണറായിയുടെ വാക്പോര് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അനുകൂലമാക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇടതുപക്ഷത്തിനുള്ളത്. കണ്ണൂർ, വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ ഇതിന്റെ പ്രയോജനം ലഭിക്കുമെന്നും ഇടതുപക്ഷം കണക്കുകൂട്ടുന്നു.